വിവാഹത്തിന് വേണ്ടി കാത്തിരുന്ന ആരാധകർക്ക് മുന്നിൽ പുതിയൊരു വീഡിയോയുമായി എത്തിയതാണ് Diya Krishna. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെ വിവാഹം നടന്നത്. പിന്നാലെ തന്നെ വിവാഹത്തിന്റെ വീഡിയോയും എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഹൽദി ആഘോഷം എങ്ങനെയായിരുന്നുവെന്ന് കാണിക്കുകയാണ് ഇരുവരും. യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയ പേജുകളിലും സജീവമായിരിക്കുന്ന Diya Krishna തന്റെ ഓരോ വിശേഷങ്ങളും എല്ലായ്പ്പോഴും പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ സ്വന്തമായി അധ്വാനിച്ചിട്ടാണ് വിവാഹത്തിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ Diya Krishna നടത്തിയത്. വിവാഹം വളരെ ലളിതമായിട്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ആഘോഷങ്ങളെല്ലാം തന്നെ താരപുത്രി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹൽദി ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കാണിച്ചുകൊണ്ടുള്ള പുതിയൊരു വീഡിയോയുമായിട്ടാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അശ്വിൻ ഗണേഷ് ഈ ഒരു വീഡിയോ പകർത്തുമ്പോൾ ദിയ കൃഷ്ണയാണ് ഇവരുടെ കാർ ഓടിക്കുന്നത്. ഒപ്പം ഇരുവരുടെയും അടുത്തൊരു സുഹൃത്തും കാറിലുണ്ടായിരുന്നു. ഹൽദി ഔട്ട്ഡോറിൽ വെച്ചാണ് നടത്തുന്നത്. ഹൽദി മാത്രമാണ് ഓപ്പണായി ചെയ്യാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ മഴ തങ്ങളെ ചതിക്കുമോ എന്ന് ഭയങ്കര പേടിയുമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായാൽ പ്ലാൻ മൊത്തം മാറ്റേണ്ടി വരും. എന്റെ ഭാഗ്യമോ കണ്ണമ്മയുടെ ഭാഗ്യമോ ഇന്ന് മഴ മാറി നിൽക്കുകയാണ്. മാത്രമല്ല ഇന്ന് കുറച്ച് വെയിൽ കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളൂ എന്നാണ് Diya Krishna ഈ ഒരു വീഡിയോയിൽ കൂടി പറയുന്നത്. അതേസമയം ദിയയുടെ വിവാഹത്തിന് വസ്ത്രങ്ങൾക്കും മേക്കപ്പിനുമൊക്കെ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഹൽദിയിൽ ഏറ്റവും സുന്ദരിയായിട്ട് തന്നെയാണ് Diya Krishna എത്തിയത്. ഓഫ് വൈറ്റ് നിറമുള്ളൊരു ലെഹങ്കയായിരുന്നു ദിയ കൃഷ്ണയുടെ വേഷം. ഇതിനോട് ചേരുന്ന കുർത്തയാണ് അശ്വിൻ ഗണേഷ് ധരിച്ചതും. ഹൽദിയുടെ വസ്ത്രത്തിൽ വധൂവരന്മാർ തന്നെ സ്കോർ ചെയ്ത് നിന്നിരുന്നു. അതാർക്കും വിട്ടുകൊടുക്കുവാൻ Diya Krishna ശ്രമിച്ചിരുന്നില്ല. ഈ ഒരു ഡ്രസ്സിൽ ഒസീം അശ്വിനും അടിപൊളിയായിട്ടുണ്ട്, ക്യൂട്ടാണ്, പരിപാടി മൊത്തത്തിൽ കളറായി, ഇതിൽ ശരിക്കും ഹൈലൈറ്റ് ആയത് ചെക്കനും പെണ്ണും തന്നെ. അങ്ങനെയൊക്കെ നിരവധി കമന്റുകൾ ഇവരുടെ വീഡിയോയ്ക്ക് കീഴിൽ വന്നിരുന്നു. ഓസിയുടെയും അശ്വിന്റെയും ചിരി എന്ത് ക്യൂട്ടാണ്, രണ്ടാളും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകൂ, വിവാഹത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വേണം രണ്ടുപേരും കൂടെയുള്ള ഡേ ഇൻ our life ഒക്കെ കാണുവാൻ. മാത്രമല്ല ബന്ധുക്കളെയും നാട്ടുകാരെയും വിളിക്കാതെ കല്യാണം നടത്തിയ ദിയയെ അഭിനന്ദിക്കുകയാണ് ചില ആരാധകർ. ലക്ഷങ്ങൾ പൊടിച്ച് കല്യാണം നടത്തിയിട്ട് അതിനെക്കുറിച്ചുള്ള കുറ്റവും കുറവും പറഞ്ഞിട്ട് പോകുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അങ്ങനെയുള്ള ആൾക്കാരുള്ളപ്പോൾ തന്നെ പ്രാകുന്ന ആരും വിവാഹത്തിനില്ല എന്ന് ദിയ പറഞ്ഞതും എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ് എന്നിങ്ങനെയാണ് ഇവരുടെ വീഡിയോയ്ക്ക് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.